ഹലോ, അപ്പോൾ ഞങ്ങൾ നിങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്താ വെച്ചാൽ ഞങ്ങളിന്ന് വളരെ വളരെ ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഞങ്ങളിന്ന് അർണവിൻ്റെ വീട് കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അർണവ് ഒരു കിടിലം വീട് പണിതിരിക്കുകയാണ്. ആ സന്തോഷമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാൻ പോകുന്നത്, കാണാൻ പോകുന്നത് അല്ലെങ്കിൽ. അപ്പോൾ നമുക്കൊന്ന് വീട് കണ്ടു കളയാം വളരെ സ്പീഡിൽ. ആണല്ലേ, പഴയ വീടിൻ്റെ ലുക്ക് തന്നെ മാറി. ഞാൻ നിങ്ങൾക്ക് പഴയ വീടിൻ്റെ ഒരു ഫോട്ടോ ഈ സൈഡിലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? താൻ പറയും. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം അർണവുണ്ട്. അർണവാണ് വീടിനെ പറ്റിയും ഓരോ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നു ഗൈസ്. ആ കണ്ട, അതെ ഗംഭീര ലൈറ്റപ്പ്. ഇതേ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അർണവ് വണ്ടി നീങ്ങി കൊടുക്കൂ. ആ എന്ത് മനോഹരമായിട്ടാണല്ലേ ആ പഴയ വീട് റിനോവേഷൻ ചെയ്ത് ഒരു കിടിലം വീടാക്കി മാറ്റി അല്ലേ, ഒരു കണ്ടംപററി സ്റ്റൈലിൽ. ഇപ്പോൾ ഇന്ന് എൻ്റെ മാമനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഷീറ്റൊക്കെ ഇടാൻ വേണ്ടി വെൽഡിങ്ങൊക്കെ ചെയ്ത് ഒരുവിധം സെറ്റാക്കി വെച്ചേ. മിക്കവാറും നാളത്തേക്ക് ഇതെല്ലാം ഫിനിഷ് ആവും. അപ്പോൾ മറ്റന്നാളത്തേക്ക് നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഇതിൻ്റെ ലുക്ക് തന്നെ മാറും കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും എന്നിരുന്നാലും. അപ്പോൾ let's go inside. Yeah, show me your house. Yeah, come on, come on man. ആണല്ലേ? അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഈ കരവിരുതിൻ്റെ പ്രധാന ആശാൻ അല്ലെങ്കിൽ കുലപതി എന്ന് പറയുന്നത് അതും എൻ്റെ മാമൻ തന്നെയാണ്. അപ്പോൾ ഈ വീട് മുഴുവൻ എൻ്റെ മാമനും മാരാണ് കൂടുതലും പണിതേക്കണത്. അച്ഛൻ ഇതിൻ്റെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ് എല്ലാം ചെയ്ത് നല്ല ക്ലീനായിട്ട് ചെയ്തു. അപ്പോൾ അതിനിടയിൽ ചെറിയൊരു ആക്സിഡൻ്റൊക്കെ പറ്റി. അത് ഞാൻ പിന്നീട് വേറൊരു കാര്യത്തിൽ പറയാം. ഓക്കെ, അപ്പോൾ സന്തോഷമായി ഈ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കടക്കാം ഗൈസ്. Let's go inside. അപ്പോൾ വീടിനകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് അർണവിനൊരു കിടിലൻ മാങ്ങാ മരമുണ്ട് ഗൈസ്. അല്ലേ, കുറേ മാങ്ങകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. താനിത് അച്ചാറിടോ? അച്ചാറിടോ? No pickle, pickle, mango pickle. വാ, യാ, let's go. അപ്പോൾ അതേ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നാലഞ്ചൊക്കെ കയറിയിട്ട് ഇങ്ങനെ ഇരുന്ന് വൈകുന്നേരങ്ങളിൽ മഴയൊക്കെ ആസ്വദിച്ച് ചായയും സ്നാക്സൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാം അല്ലേ. നമുക്കിവിടെ ഒരു ഫാനും വരുന്നുണ്ട്. ഫാൻ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല, ചെറിയൊരു ലീഫിൻ്റെ ഒരു ഫാൻ, റൈറ്റ്? ഓക്കെ. അപ്പോൾ അകത്തോട്ട് വന്നാൽ, hey man, you have to explain. നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. യെസ് സാർ. അപ്പോൾ നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ ഒരു അടിപൊളി ഡൈനിങ് ഏരിയയാണ് അല്ലേ. അപ്പോൾ അത് ഇവിടെ അർണവിന് തുള്ളിച്ചാടി കളിക്കാനായിട്ടൊരു എന്നിട്ടാണ് ദിവാൻ കോട്ട് ഇട്ടിട്ടുണ്ട്. ദിവാൻ കോട്ടിൽ ഞങ്ങൾ സെപ്പറേറ്റ് ഒരു ചെറിയൊരു ബെഡും കൂടി ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. തനിക്ക് കുറച്ചും കൂടി സൂപ്പറായിട്ട് കിടന്നുറങ്ങാം. ഓക്കെ, അതുകൂടാതെ ഒരു അടിപൊളി സ്മാർട്ട് TV Arnav ഇന്നലെ വാങ്ങിച്ചു. അപ്പോൾ അളിയൻ പോയി വാങ്ങിച്ചാണ്. ഇമ്പെക്സിന്റെ ഒരു അടിപൊളി TV വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടിപൊളി വൈഫൈ കണക്ടിവിറ്റി ഏഷ്യാനെറ്റിന്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂളന്റ് ഏരിയയാണ് ഗൈസ്. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളുടെ ഈ പണി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറും. അപ്പോൾ ഇങ്ങനൊരു ഇതൊരു പഴയ വീടിന്റെ മുറിയാണിത് കേട്ടോ, പഴയ വീടിന്റെ ഒരു മുറിയാണിത്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് അടുത്ത സ്ഥലത്തേക്ക്. യെസ്, അടുത്ത മുറി. അപ്പോൾ ഈ മുറിയിൽ നിന്ന് വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. ഹാളിലേക്ക് വരുമ്പോൾ ഒരു അടിപൊളി എന്നിട്ടാണുള്ളത് അടിപൊളി
അടിപൊളി ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ട്. ലൈറ്റിന്റെ താഴെ എന്നിട്ടാണുള്ളത്?
Wash base.
Wash basin. Yes, ഈ വാഷ് ബേസിനും ലൈറ്റിനും പ്രത്യേകം പ്രത്യേകം ഒരു കാര്യങ്ങളുണ്ട്. ഒന്ന് പറയൂ, എന്താണത്?
ഈ ലൈറ്റിന് മൂന്ന് കളറുണ്ട്.
ഇപ്പോൾ യെസ്, ഈ ലൈറ്റിന് 3 കളറുണ്ടെന്നാണ് അർണവ് പറയുന്നത്. യാ, ടെൽ മീ, ഏതൊക്കെയാണ് ലൈറ്റ്?
ഇത് ഒന്ന്.
ഒന്ന്, സെക്കൻഡ് ആ കണ്ട വാം ലൈറ്റ്,
അത് വൈറ്റ് ആയിരുന്നു. അടുത്തത് പിന്നെ വൈറ്റിന്റെ ഒരു ഇച്ചിരി കട്ടം കൂട്ടിയത്.
വൈറ്റ്, അതെ കടുപ്പം കൂട്ടിയത്. വാ, അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ട ഈ സ്റ്റെയറിന്റെ അടിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു UPSും വെച്ചിട്ടുണ്ട്. യെസ്, നെക്സ്റ്റ് റൂം. യാ, ഇതും ഒരു അത്യാവശ്യം വലിയ ബെഡ് ഇടാൻ പറ്റുന്ന ഒരു റൂമാണ്. ചെറിയൊരു കബോർഡ് ഏരിയ ഉണ്ട്. അതുകൂടാതെ നമ്മളുടെ പ്രാഥമിക കാര്യങ്ങൾ നടത്താനുള്ള ഒരു അടിപൊളി ബാത്റൂം ഏരിയയാണ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ടാൻ ടടാ. അടിപൊളി യൂറോപ്യൻ ബാത്റൂമാണ്. ഇപ്പോൾ ഇത് അർണവ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യെസ്, കണ്ട നല്ലൊരു ഷവർ ഏരിയ, ഹീറ്ററൊക്കെ വെക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. യെസ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. Yes, come on. Then
Then up.
yes, upstairs.
അല്ല, താഴത്തൊരു ബാത്റൂം ഉണ്ട്.
ആ, താഴത്തൊരു ബാത്റൂമുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് പരിചയപ്പെടുത്താം. പിന്നെ അത് കൂടാതെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളത് കേട്ടാ. അപ്പോൾ ഒരു 100 ചായയായി ഇങ്ങനെ പറയാനായിട്ട് ഇവിടെ ഒരു കിളിവാതിലുണ്ട് കണ്ട. അപ്പോൾ സാധനങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു, ഇതിലൂടെ നമ്മൾ തിരിച്ചു വാങ്ങിക്കുന്നു, നമ്മളുടെ ഡൈനിങ് ടേബിൾ ഇവിടെ ഉണ്ടാകുന്നു, അവിടെ ഇരുന്ന് അർണവ് കഴിക്കുന്നു. യെസ്, സ്റ്റെയർ കണ്ട. അപ്പോൾ അതെ അതെ അതെ, നമുക്ക് ദാഹശമനി ഇയാൾക്കാണ്, എനിക്കാണാ?
ഞാൻ
എന്നാ തനിക്ക് തരൂലേ? തനിക്കില്ലേ? കഴിച്ചാ? ചേട്ടോ, ഇയാൾ കഴിച്ചെന്ന് ബാ എന്നാ. അപ്പോൾ അയാൾ വർക്കിൽ പോവുകയാണ്. അപ്പോൾ മുകളിലോട്ട് പൊക്കോ. അപ്പോൾ അതേ ഞങ്ങൾ സ്റ്റെയർ കയറിയാണ്. അപ്പോൾ വീടിനകത്ത് കൂടി ഒരു അടിപൊളി സ്റ്റെയർ വെച്ചിട്ടുണ്ട്. ഇതെന്ന് കണ്ട, ഇത് അർണവിന് കിടന്നുറങ്ങാനുള്ളൊരു സ്പെഷ്യൽ ഏരിയയാണ് കണ്ട. അർണവിന്റെ അമ്മ തന്നെ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, അല്ലേ? ഇവിടെ ഞങ്ങളൊരു AC-യും ഫിറ്റ് ചെയ്യുന്നതായിരിക്കും അർണവിന് വേണ്ടി. യെസ്, അർണവിന് സുഖമായിട്ട് കിടക്കാൻ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരുമ്പോൾ തന്നെ മേളിൽ ഒരാൾ ഇങ്ങനെ തന്നെ നമ്മൾ നോക്കിയിരിക്കുന്നുണ്ട്.
हुकुम टाइगर का हुकुम
എന്തറിയാം, ടൈഗർ ഹുക്കും അല്ലേ? ആ ടൈഗർ ഹുക്കും വാവ്, സ്പോട്ട് ലൈറ്റ് കൊടുത്തേക്കുന്നുണ്ട് നേരെ ഈ ടൈഗറിലേക്ക്. ടൈഗർ ഹുക്കും അതിന്റെ കണ്ണും ഇതൊക്കെ നോക്കി ഒറിജിനൽ റിയലായിട്ട് നമ്മൾ നോക്കി നിൽക്കുന്ന പോലെയല്ലേ? പൊളിയാണ് പൊളി. യെസ് കഴിച്ചു വെച്ചു. ഇവിടെ ഒരു നല്ലൊരു ഷെൽഫ് വെച്ചിട്ടുണ്ട്. താനെന്താ ഈ ലൈറ്റ് ഓൺ ചെയ്യാത്ത? ആ ലൈറ്റ് ഇല്ല
അവിടെ ലൈറ്റ് ഇല്ലല്ലോ. അത് ഇവിടുത്തെ.
ആണോ? ഓക്കെ ശരി. അതൊരു ലൈറ്റ് ആണെന്ന് എൻ്റെ സംശയം. ആ ഓ ലൈറ്റല്ല, അതിൻ്റെ കവർ വെക്കാൻ പറ്റും. ലൈറ്റിനിടാൻ വേണ്ടിയുള്ളൊരു കവർ ഇട്ടേക്കാം, ചിലപ്പോൾ ലൈറ്റാക്കി വെക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഒരു വിൻഡോ ഉണ്ട് ഫോർ എയർ സർക്കുലേഷൻ. ഇതാണ് ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മുറി. ഇതിപ്പോൾ ഒരു ഡബിൾ കോട്ട് നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളുടെ കുറേ ആവശ്യ വസ്തുക്കളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതെല്ലാം ക്ലിയർ ആയി കഴിയുമ്പോൾ ഗംഭീരമായിരിക്കും. പിന്നെ അനു വരച്ച കുറേ ചിത്രങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. സ്ക്വയറിൽ നല്ല അടിപൊളി മാന വരച്ചിട്ടുണ്ട്. നല്ല ഗംഭീരമാണ്. ഇത് നല്ല സ്റ്റൈലായിട്ടുണ്ട് അല്ലേ? സൂപ്പർ. പിന്നെ അതുകൂടാതെ മേളിലും ഒരു ബാത്റൂം ഉണ്ട്. ലൈറ്റ് ഓൺ ചെയ്. യെസ് ഗൈസ്,
എല്ലാം ഓണാ.
ഇത് കുറച്ച് വലിയ ബാത്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു അടിപൊളി മിറർ ഉണ്ട് അല്ലേ? വാ, മുടിയൊക്കെ അലമ്പായിക്ക്. സോറി, ഞങ്ങൾ ശബരിമലക്ക് പോവുകയാണ്. ഞാൻ മാലയിട്ടു ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അർണവ് മാലയിട്ടിട്ടില്ല, കാരണം ഐസ്ക്രീം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. യെസ് യാ, അപ്പോൾ we go to out. Yeah, ഞങ്ങളിനി കിച്ചണിലേക്ക് പോയിട്ട് വരാം. കിച്ചണിലേക്ക് പോകുന്നതിന് മനോഹരമായൊരു ടെറസ് ഉണ്ട്. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞേക്കണ കാരണം വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. യെസ്, ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ നേരെ ഷീറ്റൊക്കെ വരും, അങ്ങേറ്റം തുടങ്ങി ഇങ്ങേറ്റം വരെ ഉണ്ട്. അപ്പോൾ വൈകിട്ട് ഇവിടെയും ഇരുന്ന് നമുക്ക് അടിപൊളി ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഗംഭീരമാക്കി ഇരിക്കാം. കട്ടൻ ചായ സ്നാക്സൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. അടിപൊളിയല്ലേ?
വൈകുന്നേരം ഭയങ്കര കൂളായിട്ട്
ആ വൈകുന്നേരം ഭയങ്കര അർണവ് പറഞ്ഞ പോലെ ഭയങ്കര കൂളായിട്ടൊക്കെ ഇരുന്നു. വാവ്, ഇവിടെ സൂപ്പറായിട്ട് കാറ്റൊക്കെ കൊണ്ട് സൂപ്പറായിട്ട് കിടന്നു.
നല്ല കാറ്റൊക്കെ.
കണ്ടോ, അവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ നമ്മളെ നോക്കുന്ന പോലെ തോന്നി.
हुकुम टाइगर का हुकुम।
കണ്ടാ ആരാടാ? ടൈഗർ ഹുക്കും. മേളിൽ, ഇതിന് മേളിൽ കയറി കഴിഞ്ഞാൽ അതൊരു അടിപൊളി വ്യൂ ആണ്. ഞാനിത് അതവിടെ കയറി നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഇത് ഈ പ്രദേശം മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. അത് അമ്മാതിരി ഒരു വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ. പൊളി, അത് വേറെ ലെവലാണ് കേസ്, വേറെ level.
അത് വേറെ ലെവല്.
Out of space. Come on tiger Hukum, come on.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ സ്റ്റെയറിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാണ്. ആ, നേരെ താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ അനു വരച്ച ഒരു ഗംഭീര ടൈഗർ. യെസ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ടോ? ആ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പയ്യെ താഴത്തേക്ക് ഇറങ്ങണം. മിസ്റ്റർ അർണവ്, കമോൺ, പരിചയപ്പെടുത്തു your kitchen. യാ, ആ, യെസ്. ആ, ഇപ്പോൾ കിച്ചണൊക്കെ ആകെ അലങ്കോലോട്ട് മെസ്സായി കിടക്കുകയാണ്. കാരണം നമ്മൾ മൊത്തം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. വേണ്ട. അപ്പോൾ സംഭവമൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു കിച്ചണാണ്. പിന്നെ നമ്മളുടെ ഇതാണ് അർണവൻ്റെയൊക്കെ ഉണ്ടായിരുന്ന പഴയ ബാത്റൂം. മൊത്തം 3 ബാത്റൂമാണ്. വൗ, ഇതൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഓഹോ, ഐസ്ക്രീം നിന്ന് കഴിഞ്ഞു. അപ്പോൾ അതെ, ഇങ്ങനെ ചെറിയൊരു ഇവിടെ ഒരു ഇതുപോലൊരു വർക്ക് ഏരിയ വേണമെന്ന് നമുക്ക് പറയാം. പഴയ വീടിൻ്റെ പഴയ സ്ഥലം തന്നെയാണ്. ഇത്രയും സ്പേസൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് അത്രയും വ്യക്തമാക്കുമെന്നറിയില്ല. ആ, ഫിനിഷിങ്ങിന് കാണാനായിട്ട് ഗംഭീരമായിരിക്കും. അതൊരു ക്വിക്ക് വീഡിയോ നമുക്ക് ചെയ്യാം, വെരി ക്വിക്ക്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. Let's go inside, come on. അപ്പോൾ ഞങ്ങളുടെ അർണവിൻ്റെ ക്വിക്ക് videohometourround up ഇവിടെ തൽക്കാലത്തേക്ക് ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഫുള്ളായിട്ട് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ഗ്രാൻഡ് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
എല്ലാം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ
അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കണം, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം. യെസ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഞാൻ അർണവിനെ ക്ഷണിക്കുകയാണ് ഗൈസ്. യാ, ടെൽ മീ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ Bye.
Bye bye.
Ice cream നിന്നുകൊണ്ട് ബൈ ബൈ പറയുകയാണ് Arnav. Okay, take care, bye.